ആമസോൺ ലോകമെമ്പാടുമുള്ള തങ്ങളുടെ കേന്ദ്രങ്ങളിൽ 7.50 ലക്ഷത്തിലധികം റോബോട്ടുകളെ ഉപയോഗിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. പാക്കേജുകൾ നീക്കാൻ, ഇനങ്ങൾ തരംതിരിക്കാൻ, ഇഷ്ടാനുസൃത പാക്കേജിംഗ് സൃഷ്ടിക്കൽ തുടങ്ങിയ വിവിധ ജോലികൾ ചെയ്യുന്നതിനാണ് ഈ റോബോട്ടുകളെ പ്രധാനമായും ഉപയോഗപ്പെടുത്തുന്നത്. 2012-ൽ കിവ സിസ്റ്റംസ് 775 മില്യൺ ഡോളറിന് ഏറ്റെടുത്തതോടെയാണ് ആമസോൺ റോബോട്ടിക്സ് വിഭാഗത്തിന്റെ യാത്ര ആരംഭിച്ചത്. കിവ രൂപകൽപ്പന ചെയ്ത ആദ്യകാല റോബോട്ടുകൾ ഇനങ്ങൾ നാവിഗേറ്റ് ചെയ്യുന്നതിനും കൊണ്ടുപോകുന്നതിനും ഉപയോഗിച്ചിരുന്നു. ഇന്ന് ആമസോണിന്റെ റോബോട്ടിക്സ് കൃത്രിമ ബുദ്ധി, മെഷീൻ ലേണിംഗ് തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വികസിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഫലമായി പ്രോട്ടിയസ് പോലെയുള്ള കൂടുതൽ നൂതന റോബോട്ടുകളാണ് ഇന്ന് ആമസോണിൽ പ്രവർത്തിക്കുന്നത്. പ്രത്യേക മേഖലകളിൽ മാത്രം ഒതുങ്ങാതെ തടസ്സങ്ങൾ മറികടക്കാനും പാക്കേജുകൾ കൊണ്ടുപോകാനും കഴിയുമെന്ന് റിപ്പോർട്ടുണ്ട്. പ്രവർത്തന ചെലവ് കുറയ്ക്കുന്നതിനൊപ്പം ഡെലിവറി വേഗത വർദ്ധിപ്പിക്കാനും ആമസോണിനെ സഹായിക്കുന്നതിനാണ് റോബോട്ടിക്സിലെ ഈ വിപുലീകരണം ചെയ്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. റോബോട്ടിക്സിലെ കമ്പനിയുടെ പുരോഗതി വേഗത്തിലുള്ള ഡെലിവറിക്ക് കാരണമാകുമെന്നും കമ്പനിക്ക് ഇതുമൂലം 2030 ആകുമ്പോഴേക്കും പ്രതിവർഷം $10 ബില്യൺ വരെ ലാഭിക്കാൻ സാധിക്കുകയും ചെയ്യും. കൂടാതെ റോബോട്ടിക്സിന്റെ സംയോജനം ആമസോണിനെ AI, machine learning തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലേക്ക് നയിക്കുന്നതാണ്. കമ്പനി 2022-ൽ ആമസോൺ ഇൻഡസ്ട്രിയൽ ഇന്നോവേഷൻ ഫണ്ട് ആരംഭിച്ചിരുന്നു. ഇത് ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകളിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനികൾക്ക് നിക്ഷേപം നൽകുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ഇത് അജിലിറ്റി റോബോട്ടിക്സ് പോലെയുള്ള സ്ഥാപനങ്ങളുമായി പങ്കാളിത്തത്തിലേക്ക് നയിക്കുകയും അവരുടെ രണ്ട് കാലുകളുള്ള റോബോട്ട് ഡിജിറ്റ് ഇപ്പോൾ ആമസോണിന്റെ പൂർത്തീകരണ കേന്ദ്രങ്ങൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ആമസോണിന്റെ പ്രീമിയം റോബോട്ടുകളിൽ ഒന്നാണ് സ്പാരോ. 2023-ൽ ടെക്സസിലെ ഫുൾഫിൽമെന്റ് സെന്ററിൽ അവതരിപ്പിച്ച ഒരു റോബോട്ടിക് വിഭാഗമാണിത്. വലിയ പാക്കേജുകൾ കൈകാര്യം ചെയ്യുന്നതിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന മുൻ മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്പാരോയ്ക്ക് AI, computer vision എന്നിവ ഉപയോഗിച്ച് കണ്ടെയ്നറുകളിൽ നിന്ന് വ്യക്തിഗത ഇനങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയും. ഹെർക്കുലീസ്, ടൈറ്റൻ തുടങ്ങിയ മറ്റ് റോബോട്ടുകൾ ആമസോണിന്റെ വെയർഹൌസുകളിലേക്ക് ഭാരമേറിയ സാധനങ്ങൾ ഉയർത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. 2017-ൽ അവതരിപ്പിച്ച ഹെർക്കുലീസിന് 1250 പൗണ്ട് വരെ ഭാരമുള്ള പോഡുകൾ വഹിക്കാൻ കഴിയും. അതേ വർഷം തന്നെ അരങ്ങേറ്റം കുറിച്ച ടൈറ്റന് ഇരട്ടി ഭാരം കൈകാര്യം ചെയ്യാനും കഴിയും.